റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ, ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സൗജന്യ കേൾവി കാഴ്ച പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായാണ് വിവിധ സംഘടനകളുമായി ചേർന്ന് പഴയങ്ങാടിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എഴോം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. റോഡപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന കാലഘട്ടത്തിൽ റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന ആപ്തവാക്യവുമായാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ മാസാചരണം സംഘടിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. റോഡപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കൂടിയാണ് സൗജന്യ കാഴ്ച കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Rotary Club Pazhayangadi, Bus Operators Welfare Association തുടങ്ങി വിവിധ സംഘടനകളുമായി ചേർന്ന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് വിവിധ ബസ് ഡ്രൈവർമാർക്ക് ഉൾപ്പെടെ പ്രയോജനപ്പെടുത്താൻ ആയി. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്ന് തളിപ്പറമ്പ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി സുധാകരൻ പറഞ്ഞു. തളിപ്പറമ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എഴോം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഗീത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യുവത്വം ഒരുപാട് തരത്തിലുള്ള അശ്രദ്ധകൾ മുന്നോട്ട് കൊണ്ടുവന്നാണ് അവരുടെ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മുടെ ജീവൻ നമുക്ക് വേണ്ടി എന്നുള്ള ആ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് കണ്ണുക പരിശോധനയായാലും.
പി കെ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ആർടിഒ ഷാനവാസ് കരീം മുഖ്യാതിഥിയായി. സഞ്ജു തായത്ത്, പി ശ്രീകല, കെ വിജയൻ, വി കെ വി മനോജ്, പ്രശാന്ത് പട്ടുവം തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.